ഈ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വേദന ഏതാണ്? രോഗാവസ്ഥകളാണോ? അതോ പ്രിയപ്പെട്ടവരോട് യാത്ര പറഞ്ഞ് പ്രവാസത്തിലേക്ക് പോകുന്നതാണോ? അതോ സൗഹൃദങ്ങളിലെ വിള്ളലോ പിണക്കമോ ആരോഗ്യ പ്രശ്നങ്ങളോ അപകടങ്ങളോ ഒക്കെയാണോ? പക്ഷേ ഇതിനൊക്കെ ഒരുപക്ഷെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ തനിക്ക് വേണ്ടി ജീവിക്കാനുള്ളൊരു ചിന്ത ഇവരെയൊക്കെ തേടിയെത്തും. എന്നാൽ ഒരൊറ്റ ദിവസം കൊണ്ട് താൻ പൊന്നുപോലെ കൊണ്ടു നടന്ന ബാപ്പയും ഉമ്മയും ഭാര്യയും മക്കളും സഹോദരങ്ങളും അവരുടെ മക്കളും അടക്കം രക്തബന്ധത്തിന്റെ ഒരവശേഷിപ്പ് പോലും ബാക്കി വയ്ക്കാതെ സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാതെ ദുരന്തമെടുത്തിട്ട് പോയ ഒരു പ്രവാസിയുടെ വേദന അത് ഏതളവുകൾ കൊണ്ട് അളക്കും? വേദനകൾക്ക് ഒരു പക്ഷേ ഒരു മാപിനി ഉണ്ടെങ്കിൽ നൗഫലിന്റെ വേദനയേക്കാൾ മുകളിലേക്ക് മറ്റൊന്നും പോകില്ല എന്ന് തോന്നും. അത്രത്തോളം ചങ്ക് കുത്തിക്കീറുന്ന വേദനയുമായാണ് വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന്റെ ഇരയായ കളത്തിങ്കൽ നൗഫൽ ദുരന്ത മേഖലയിലേക്ക് എത്തിയത്. ഒമാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം എത്തിയതാണ് നൗഫൽ. ദുരന്തത്തിൽ കളത്തിങ്കൽ നൗഫലിനായി ഉരുൾ ബാക്കി വച്ചത് ഇതുവരെ ജീവിച്ച വീടിന്റെ ഒരു തറ മാത്രം. ബാപ്പ കുഞ്ഞുമൊയ്തീൻ, അമ്മ ആയിഷ, ഭാര്യ സഞ്ജന, കുട്ടികളായ നഹ്ല, നസ്രീൻ, നിഹാൽ, ഇഷ, മെഹ്റിൻ, നൗഫലിന്റെ സഹോദരൻ മൻസൂർ, ഭാര്യ മുഹ്സിന, മക്കൾ ഷഹല, ഷെറിൻ, സഫ്ന, ഷെറിൻ, ആയിഷ, അമാന എന്നിവരെയൊക്കെ ആ രാത്രി ഉരുൾ വിഴുങ്ങി. 11 അംഗ കുടുംബം നഷ്ടമായി. 5 മൃതദേഹങ്ങൾ മാത്രം കണ്ടെത്തി. മൂത്ത മകൾ നഹ്ല നസ്രിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞു. നൗഫൽ 3 മാസം മുൻപാണ് അവധി കഴിഞ്ഞ് മടങ്ങിയെത്തിയത്. വെള്ളാർമല സ്കൂളിന് സമീപം താമസിച്ചിരുന്ന ചേട്ടൻ മൺസൂറും കുടുംബവും ഒറ്റ രാത്രി തങ്ങാനാണ് തറവാട്ടിലെത്തിയത്. ഷഹലയുടെ നിക്കാഹ് 2 വർഷം മുൻപ് കഴിഞ്ഞു. വരൻ വിദേശത്തായതിനാൽ വിവാഹം നീണ്ടു. സെപ്റ്റംബർ 22-ന് വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കുടുംബം. ഇതിനായി വീട്ടിൽ സൂക്ഷിച്ച സ്വർണവും പണവുമൊക്കെ നഷ്ടമായി. നൗഫലിന്റെ വീടിനു സമീപം താമസിച്ചിരുന്ന സഹോദരി നൗഷിബയുടെ ഭർത്താവിന്റെ കുടുംബ വീടും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. 5 പേരെയും ദുരന്തമെടുത്തു. പ്രവാസിയായ നൗഫൽ 3 ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. ക്യാമ്പിൽ തളർന്നിരുന്നിട്ട് പിന്നീട് കഴിഞ്ഞ ദിവസമാണ് തന്റെ വീട്ടിലേക്ക്, അല്ല അങ്ങനെ ആയിരുന്നിടത്തേക്ക് നൗഫൽ എത്തിയത്. വീടിന്റെ തറയെന്ന് നൗഫലിന് തോന്നിയൊരിടത്ത് നൗഫൽ ഇരുന്നു. ചങ്ക് നീറിയെരിഞ്ഞ് ഒരു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് ആർക്കുമാർക്കും അറിയില്ല. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രം ജീവിതം തന്നെ മാറ്റിവെച്ച് വിദേശത്ത് പോയി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു പ്രവാസി നാട്ടിലെ കുടുംബത്തിനെ തന്നേക്കാളും ജീവനും സ്നേഹവും നൽകുന്ന ഒരു പ്രവാസി. കടങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമൊക്കെ തീർന്ന് ഒരു ദിവസം മക്കളോടും ഭാര്യയോടുമൊപ്പം ജീവിക്കേണ്ട ആ ദിവസം മാത്രമല്ലാതെ അവന് ഈ ഭൂമിയിൽ സന്തോഷം നൽകുന്ന മറ്റൊന്നുമില്ല. നൗഫലിന്റെ വേദനയോളം ഒന്ന് ഇനി ആർക്കുമാർക്കും ഉണ്ടാകാതിരിക്കട്ടെ. അച്ഛനും അമ്മയും പിതാവും മക്കളും മകനും ഒക്കെയായി നൗഫലിനൊപ്പം ഇനിയൊരു നാട് തന്നെ ഉണ്ടാകും എന്ന ഉറപ്പ് മാത്രം നൽകാം. കേരളം മുഴുവനുണ്ട് ആ സഹോദരന്റെ കൂടെ.